നടി മീര വാസുദേവ് വിവാഹിതയായി. സിനിമാ ടെലിവിഷൻ ക്യാമറാമാൻ വിപിൻ പുതിയങ്കാവാണ് വരൻ. മീര തന്നെയാണ് വിവാഹ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചെത്തിയത്. പാലക്കാട് സ്വദേശിയാണ് വിപിൻ. കോയമ്പത്തൂരിൽ വച്ചായിരുന്നു വിവാഹം. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള സീരിയലുകളുടെ ക്യാമറാമാനായ വിപിൻ ചില ഡോക്യുമെന്ററികൾക്കു പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരാണ്. ഞാനും വിപിനും 21/4/2024-ന് കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരായി. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെടുത്താം. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. ഞാനും വിപിനും 2019 മെയ് മുതൽ ഒരു പ്രൊജക്റ്റിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾക്കറിയാം. ഒടുവിൽ ആ പരിചയം വിവാഹത്തിലെത്തി. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും 2-3 സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. എന്റെ പ്രൊഫഷണൽ യാത്രയിൽ ഏറ്റവും വലിയ പിന്തുണ നൽകിയ എന്റെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ അനുഗ്രഹീതമായ ഔദ്യോഗിക വാർത്ത പങ്കുവയ്ക്കുന്നു. എന്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹം പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് മീര വാസുദേവൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. 42-കാരിയായ മീരയുടെ മൂന്നാം വിവാഹമാണിത്. അരിഹ എന്നു പേരുള്ള മകനുണ്ട്. 2005-ലാണ് വിശാൽ അഗ്രവാളിനെ മീര വിവാഹം ചെയ്തത്. 5 വർഷത്തിനു ശേഷം ആ ബന്ധം പിരിഞ്ഞു. 2012-ൽ മോഡലും നടനുമായ ജോൺ കൊക്കനുമായി വിവാഹം ചെയ്തു. 2022-ൽ ഇരുവരും വേർപിരിഞ്ഞു. ഈ ബന്ധത്തിലെ കുഞ്ഞാണ് അരിഹ.